ഇന്ത്യയിലെ നോർത്ത് സെന്റിനൽ ദ്വീപ്, ബ്രസീലിലെ സ്നേക്ക് ദ്വീപ്, മെക്സിക്കോയിലെ പാവകളുടെ ദ്വീപ്. മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയാത്ത നിഗൂഢതകൾ ഉൾക്കൊള്ളുന്ന ദ്വീപുകളാണ് ഇവയെല്ലാം. ദ്വീപുകളുടെ വിചിത്രമായ പ്രത്യേകതകൾ കാരണമാണ് ഇവയെല്ലാം അറിയപ്പെടുന്നത്. എന്നാൽ പോയവരൊന്നും തിരിച്ചു വരാത്ത ഒരു ദ്വീപിന്റെ കഥ കേട്ടിട്ടുണ്ടോ? അത്തരത്തിലൊരു ദ്വീപ് നമ്മുടെ ലോകത്തുണ്ട്. വടക്കൻ കെനിയയിലെ തുർക്കാന തടാകത്തിന്റെ മധ്യത്തിൽ എൻ വൈറ്റ്നെറ്റ് ദ്വീപ് എന്നറിയപ്പെടുന്ന ഒരു ചെറുതും നിഗൂഢവുമായ ദ്വീപ് സ്ഥിതി ചെയ്യുന്നുണ്ട്. പ്രാദേശിക എൽമോളോ ഭാഷയിൽ നോ റിട്ടേൺ അഥവാ തിരിച്ചുവരവ് ഇല്ല എന്നാണ് ഇതിന്റെ അർത്ഥം. ദ്വീപുമായി ബന്ധപ്പെട്ട വിചിത്രമായ കഥകളും നിഗൂഢതകളും കാരണമാണ് ഈ ഒരു വിളിപ്പേര് ലഭിക്കുന്നത്. ദ്വീപിലേക്ക് പോകുന്നവർ ഒരിക്കലും തിരിച്ചു വരില്ല എന്നാണ് പലരും വിശ്വസിക്കുന്നത്. ഇത് കെനിയയിലെ ഏറ്റവും ഭയപ്പെടുത്തുന്നതും സംസാര വിഷയമായതുമായ സ്ഥലങ്ങളിൽ ഒന്നായി മാറുന്നു. കെനിയയിലെ ഒരു വിദൂരവും വരണ്ടതുമായ പ്രദേശത്താണ് എൻ വൈറ്റ്നെറ്റ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അതിനു ചുറ്റുമുള്ള തടാകമായ തുർക്കാന തടാകം ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി തടാകമാണ്. പാറക്കെട്ടുകൾ നിറഞ്ഞതും ഒറ്റപ്പെട്ടതും എത്തിപ്പെടാൻ വളരെ പ്രയാസമുള്ളതുമാണ് ദ്വീപ്. ഇവിടെ സ്ഥിര താമസക്കാരില്ല. ബോട്ടുകൾ അപൂർവമായി മാത്രമേ ദ്വീപിൽ വരാറുള്ളൂ. നിഗൂഢത ഒളിപ്പിക്കുന്ന ഒരു സ്ഥലമെന്ന ഖ്യാതി വർദ്ധിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം ഇവിടെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. എൻ വൈറ്റ് നൈറ്റ് ദ്വീപിനെ കുറിച്ചുള്ള കഥകൾ വർഷങ്ങൾക്ക് മുൻപ് തന്നെ വന്നു തുടങ്ങിയിരുന്നു. ഒരു കൂട്ടം പര്യവേക്ഷകർ ഒരിക്കൽ ദ്വീപ് സന്ദർശിച്ചെങ്കിലും തിരികെ എത്തിയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. രക്ഷാപ്രവർത്തകർ അവരെ തിരഞ്ഞു ചെന്നപ്പോൾ അവരുടെ സാധനങ്ങൾ കണ്ടെത്തി. എന്നാൽ അവരുടെ ഒരു സൂചന പോലും പിന്നീട് ലഭിച്ചില്ല. മൃതദേഹങ്ങളോ മറ്റൊന്നിന്റെയോ അടയാളങ്ങളോ ഒന്നും തന്നെ ലഭിച്ചില്ല. അതിനുശേഷം ദ്വീപ് നോ റിട്ടേൺ ഐലൻഡ് എന്ന് അറിയപ്പെട്ടു തുടങ്ങി. ഇപ്പോൾ പലരും ഈ സ്ഥലം ശപിക്കപ്പെട്ടതാണെന്നോ പ്രേതബാധ ഉള്ളതാണെന്നോ ഒക്കെ വിശ്വസിക്കുന്നു. സത്യം കണ്ടെത്തുന്നതിനു വേണ്ടി ചില ശാസ്ത്രജ്ഞരും ഗവേഷകരും എൻവൈറ്റ് നൈറ്റ് ദ്വീപ് സന്ദർശിച്ചിട്ടുണ്ട്. അപ്രത്യക്ഷമാകാനുള്ള സ്വാഭാവിക കാരണങ്ങൾ അവർ വെളിപ്പെടുത്തുകയും ചെയ്തു. ദ്വീപിലെ കുത്തനെയുള്ള പാറക്കെട്ടുകളും മറഞ്ഞിരിക്കുന്ന ഗുഹകളും അപകടങ്ങൾക്ക് കാരണമായിരിക്കാമെന്നാണ് ഒരു അഭിപ്രായം. കഠിനമായ ചൂടും കുടിവെള്ളത്തിന്റെ അഭാവവും നിർജ്ജലീകരണത്തിനോ ആശയക്കുഴപ്പത്തിനോ കാരണമായിരിക്കാമെന്നാണ് മറ്റൊരു സിദ്ധാന്തം. മുതലകളുള്ള തടാകം നീന്താനോ ദ്വീപ് വിട്ടുപോകാനോ കഴിയുന്നതുമല്ല. എന്നാലും ഇതിനു പിന്നിലെ കാരണം മാത്രം ലഭിച്ചില്ല. ദ്വീപിന്റെ പ്രശസ്തി സഞ്ചാരികൾക്കും ചരിത്രകാരന്മാർക്കും ഗവേഷകർക്കും ഒരു രസകരമായ വിഷയമായി മാറിയിരിക്കുകയാണ്. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമല്ലെങ്കിലും ദ്വീപിന്റെ കഥകൾ ആളുകൾ ഏറെ ആകാംക്ഷയോടെ നോക്കിക്കാണാറുണ്ട്. മറുവശത്ത് എൽമോളോ, തുർക്കാന ഗോത്രങ്ങൾ പോലുള്ള പ്രാദേശിക സമൂഹങ്ങൾ ദ്വീപിനെ കാക്കുന്ന ആത്മാക്കളെ കുറിച്ചുള്ള കഥകളും പറയുന്നുണ്ട്. ഇക്കൂട്ടർക്ക് എൻവൈറ്റ് നൈറ്റ് ആരും ശല്യപ്പെടുത്താൻ പാടില്ലാത്ത ഒരു പവിത്രമായ സ്ഥലമാണ്. ഇന്ന് എൻവൈറ്റ് നൈറ്റ് ദ്വീപ് അധികം ആരും അറിയാതെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. സന്ദർശകർ അവിടെ പോകുന്നത് പോലും വളരെ അപൂർവമാണ്. പേടിയും ബഹുമാനവും കാരണം നാട്ടുകാർ പോലും അവിടെ പോകാറുമില്ല. അവിടെ അപ്രത്യക്ഷരായ ആളുകൾക്ക് കൃത്യമായി എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയാത്തത് കൊണ്ട് തന്നെ ഈ നിഗൂഢത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കെനിയയിലെ പരിഹരിക്കപ്പെടാത്ത ഏറ്റവും വലിയ നിഗൂഢതകളിൽ ഒന്നായി ഈ നോ റിട്ടേൺ ഐലൻഡ് ഇന്നും നിലകൊള്ളുന്നു.